ഞാനിപ്പോഴും മട്ടൻ വറുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
എല്ലാവരും യൂട്യൂബിൽ
എന്താണ് ചെയ്യുക സുലഭ മുഹൂർത്തത്തിൽ?
ഒന്നും പറയാനില്ല, Amazing.
Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു കുട്ടി വ്ലോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഖത്തറിലെ ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ കസിൻ്റെ വക ഒരു നോമ്പുതുറ പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ കുറച്ച് പേരുള്ളൂ, കുറച്ച് പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ 2 കസിൻസ് എൻ്റെ ഇവിടെ ഉള്ളൂ, ഖത്തറിലുള്ളൂ. പിന്നെ ഞാനും ഹസ്ബൻഡും, അങ്ങനെ ഞങ്ങൾ 4 പേരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം അസീസിയയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് കേട്ടോ പോകുന്നത്. കാരണം ഹസ്ബൻഡ് ഓൾറെഡി ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കസിൻസ് ആയാലും അവരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരാണ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഒറ്റക്ക് നമ്മൾ മെട്രോയിലൊക്കെ കയറാൻ അറിയുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള മെട്രോയിലേക്കാണ് പോയേക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. കാരണം ഒരു മെട്രോ കൂടി മാറി കയറണം, 2 മെട്രോ കയറണം. പിന്നെ അത് മാത്രമല്ല അസീസിയയിലാണ്. അപ്പോൾ കുറച്ച് ലോങ് ആണ് എനിക്ക്. പക്ഷേ ഇതൊന്നും എനിക്ക് കറക്റ്റ് ടൈമും കാര്യങ്ങളൊന്നും അറിയാത്ത കാരണം, അതായത് സമയം എത്ര എടുക്കുന്നൊന്നും അറിയില്ല ട്രാവലിങ്ങിന്. പക്ഷെ ഞാൻ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഞാൻ ആദ്യം കയറിയ മെട്രോയിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്ത്. അങ്ങനെ ദാ അവിടുന്ന് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞാൻ രണ്ടാമത് എത്തിയിരിക്കുന്ന സ്ഥലത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് 3 മെട്രോയും കൂടി ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ് മുഷറബ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് മെട്രോയിൽ ഇറങ്ങാനായാലും കണ്ടില്ലേ, ഇവരൊക്കെ മെട്രോയിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. സാധാരണ ഒരു 3 മിനിറ്റ് കൂടുമ്പോൾ അല്ലെങ്കിൽ 5 മിനിറ്റ് കൂടുമ്പോൾ മെട്രോ വരുന്നതാണ്. പക്ഷെ ഇത്രയധികം ആൾക്കാരുണ്ട് കേട്ടോ. ഇരിക്കാൻ വരെ എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോകുന്ന സ്ഥലം ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പുമാണ് കേട്ടോ. അങ്ങനെ കുറച്ചധികം നേരം നമ്മളിവിടെ മെട്രോയിൽ നിൽക്കേണ്ടി വന്ന്. ഇപ്പൊ തന്നെ ബാങ്ക് കൊടുക്കാൻ ഇനി 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അത്രയും ഞാൻ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോ കസിൻസ് ഒക്കെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, എവിടെത്തി കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ഒറ്റക്ക് വരുന്ന കാരണം അവർക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ആ പുറത്തിറങ്ങുമ്പോൾ ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ കുഴപ്പമുണ്ടായില്ല.
ഹലോ, ഊബർ ബുക്ക് ചെയ്തോ?
ചെയ്യണം, ഇവിടെ നോക്കി മേലെ അവിടെ കിട്ടും.
എവിടുന്നാ? ഏതിലാ നമ്മ പോണ്ടേ?
ടൈം എടുക്കും.
നമ്മ അതിലല്ലേ പോണ്ടേ?
അതിലെ പോകാൻ.
അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അസീസിയയിലാണ്. അസീസിയ സൂഫി മന്തി റെസ്റ്റോറന്റിൽ കേട്ടോ. ഇപ്പൊ അവിടെയാണ് അവര് ബുക്ക് ചെയ്തിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്കാന്നുണ്ടെങ്കിൽ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ വണ്ടി വന്നിട്ടുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ബാങ്ക് കൊടുക്കാൻ ആകെ 5 മിനിറ്റേ ഉള്ളൂ. എത്തുമെന്നുള്ളതും സംശയമാണ് കേട്ടോ.
ഞാൻ നേരത്തെ ഇറങ്ങിയത്.
4 മണിക്ക് ഇറങ്ങേണ്ടിയാണ്.
പട്ടീസ് 5:30.
ഷിഫ്കാക്ക് അറിഞ്ഞൂടെ ഞാൻ പെട്ടെന്നൊന്നും ഇറങ്ങൂല.
അതെന്താ? ആ, എത്തി. ഇതവിടെ.
എവിടെ?
അടുത്തന്നെ കുറച്ചുകൂടെ.
ആ, അതാ കാണുന്ന സിഗ്നലിന്റെ അവിടെ നിന്നാണോ?
എന്താ?
ആ,
കഞ്ഞി.
ഓക്കെ.
എത്ര?
ആ, അടുത്തെത്തി. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിട്ടാ, സൂഫി മന്തി.
ഞാൻ ഇതാ.
ആ പൈസ കൊടുത്തോ?
അവനവിടെ ഇറക്കിയിട്ടുണ്ട്.
അതൊന്നും എനിക്കറിയില്ല, നമ്മൾ കയറിപ്പോ. അതൊന്നും എനിക്കറിയില്ല. അതുണ്ട്. ബാങ്ക് കൊടുത്ത് അപ്പുറത്തേക്ക് ഇരുന്നോ? ഞാൻ അടിക്കാം.
ഫോണിലാണ്.
ആരാ?
അത് ഫോണിലാ.
ആ, വേറെ ആരെങ്കിലും ഉണ്ടോ? അയ്യോ, ഒരു ഈത്തപ്പഴം അവിടെ പോയി. ആ,
അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും അതേപോലെ ഈത്തപ്പഴം, സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തരും കേട്ടോ. ആദ്യമായിട്ടാണ് നോമ്പ് തുറന്നപ്പോ തന്നെ ഇങ്ങനെ നമ്മള് ചോറൊക്കെ തിന്നാൻ പോകുന്നത്. പിന്നെ എൻ്റെ ഒരു സംശയമായിരുന്നു, നോമ്പ് തുറന്നപ്പോ തന്നെ എങ്ങനെയാ ചോറും ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നേ? ഞാൻ വിചാരിച്ചത് ചിലപ്പോ പാർസൽ വാങ്ങി പോകേണ്ടി വരും. കാരണം നോമ്പ് തുറന്നപ്പോ തന്നെ നമ്മള് കുറെ ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ കഴിച്ചപ്പോ തന്നെ നമുക്ക് എന്തായാലും ചോറൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോ മനസ്സിലായി, ആ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായി കേട്ടോ.
നിനക്ക് ഏതാ വേണ്ടേ? മറ്റേ മതി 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 മതി. ഷാഫ്ക്കാക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അച്ചു, അയ്യോ, ആ വേണ്ട, വേണം. വേണ്ടടാ, അത്ര വലിയ പോയാ വേണ്ടടാ, ഇത്ര വലിയ പീസൊന്നും എനിക്ക് വേണ്ട. ഇത് ഞാൻ പറയും.
ഇതിൽ വെച്ചതാ, ഇത്
മട്ടൺ വറുത്തോണ്ടിരിക്കാണ് കൈ.
എല്ലാം വരുന്നത് യൂട്യൂബിൽ മിസ്സിനെ.
ഏ,
എല്ലാം വരും.
ഏത് വർക്കില്? അത് ഞാൻ കളഞ്ഞടാ, പകുതി കിട്ടിയുള്ളൂ.
നല്ല ഉച്ച നേരത്തെ അങ്ങോട്ട് ഈ വ്ളോഗ് അങ്ങോട്ട് ഇടണല്ലേ? എല്ലാരും വിശന്നിരിക്കണ നേരത്തെ അങ്ങോട്ട് ഇടണം.
നല്ല റൈസ്, അടിപൊളി റൈസ്.
റൈസാ? ഇതെന്താ ഇഫ്കത്ത് തുറന്നു തരാഞ്ഞേ? മട്ടൺ എടുക്കാം. ഇതിങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ വീടെടുക്കട്ടെ. എടുക്കാം. ആച്ചു രണ്ടാമത്തെ ട്രിപ്പ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിലാ ചോറ്.
വേണ്ടടാ, എൻ്റെ അടുത്തുണ്ട്, മതി. എന്താണ് ചെയ്യുക സുലഭ മുഹൂർത്തത്തിൽ?
ഒന്നും പറയാനില്ല, അമേസിങ്.
ഷാഫിക്ക എക്സ്പ്രഷനാണ്. എന്നെ മാത്രം ഞാൻ കാണിക്കൂല. എന്റെ ചോറ് എത്രയും കൂടെ ഉണ്ട്. നിങ്ങ എന്താക്കാൻ പോണ്?
ഉം?
ഏ,
ഞാൻ അച്ഛൻ പോകും.
നിങ്ങ റൂമിൽ കൂണോ? ഡ്യൂട്ടിണ്ടാ അച്ഛനോ?
ഇവിടെ പള്ളിയിൽ നിസ്കരിച്ചിട്ട് നേരെ അങ്ങോട്ട് അല്ലയാ പോട്ടെ. അപ്പം എന്നാൽ അസ്സലാമു ശരി എന്നാ.
മാസലാമ. ആ, ബൈ ബൈ.
അങ്ങനെ അവര് രണ്ടുപേരും നേരെ പള്ളിയിലൊക്കെ പോയി. പിന്നെ അവിടുന്ന് നേരെ അങ്ങോട്ട് റൂമിലേക്ക് പോവാണ്. ഷാഫിക്കാക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു. ഇത്രക്കുള്ള ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ നല്ല വിശേഷങ്ങളായി വീണ്ടും വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.